ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Afseena Anfar vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എക്സൈറ്റ്മെന്റോടെ കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ പാലക്കാടിൻ്റെ തന്നെ അഭിമാനമായി നമ്മുടെ നെല്ലറയുടെ നാട്ടിൽ ലുലു മോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വളരെയധികം എക്സൈറ്റ്മെന്റോട് കൂടി നിങ്ങൾക്ക് ഫസ്റ്റ് അതിൻ്റെ ലുക്ക് കാണിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെയധികം എക്സൈറ്റ് ആണ്. നമുക്ക് inauguration മുന്നേ തന്നെ നമുക്ക് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് അവർ തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾ സെക്ഷനൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ശരിക്കും പക്ക പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ്. നമ്മുടെ കേരളത്തിലാണെന്ന് പറഞ്ഞിട്ട് ലുലു അതിന് യാതൊരുവിധ കോംപ്രമൈസും ചെയ്തിട്ടില്ല. എല്ലാം പക്കയായിട്ടാണ്. നമുക്ക് ശരിക്കും ഗൾഫിൽ പോലെ ലുലുവിൽ എങ്ങനെയാണോ അതേ ഒരു ആംബിയൻസോടുകൂടി തന്നെയാണ് അവരിവിടെയും കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എല്ലാം നമുക്ക് അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്കിനി ലുലുവിൽ ഒരു കിടക്കുവിൽ വന്നു വെച്ചാൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇത് ഈ സെക്ഷൻ വന്നിട്ട് കേക്കിൻ്റെ സെക്ഷൻസ്, അതായത് ബേക്കേഴ്സ് ബേക്കറി ഐറ്റംസ് ഒക്കെ ആയിട്ടാണ് മക്ലാവ നല്ല സൂപ്പറായി ഹാമർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റീസ് ഓഫ് ബിസ്ക്കറ്റ് അവൈലബിൾ ആണ്. ഇതായിട്ടില്ലേ സലർമ ബക്ലാവ, ബക്ലാവിൻ്റെനും പലതരത്തിലുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇവിടെ ആയിട്ട് ഡ്രീം കേക്ക് ഉണ്ട്, നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രീം കേക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജാർ കേക്ക് ഉണ്ട്, ഒരുപാട് കപ്പ് കേക്ക് ഐറ്റംസ് ഉണ്ട്. ബേക്കിങ്ങിന് നമുക്കിനി എന്താ പറയുക ആഘോഷങ്ങൾക്കൊക്കെ നമുക്ക് ലുലുവിൽ സമീപിച്ചെന്ന് വെച്ചാൽ ഒരുപാട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, നമ്മുടെ ക്യാപ്സിക്കത്തിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, അയ്യോ ബ്ലാക്ക് അല്ല, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്. ഞാൻ ഡ്രസ്സിൽ പറഞ്ഞു പറഞ്ഞു ബ്ലാക്ക് ഉണ്ട് എന്നൊക്കെ. ഗ്രീൻ ചില്ലീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകിൽ തന്നെ വെറൈറ്റി ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കളറ്. ഈ നീളം പച്ച ഇല്ല അല്ലേ, ഇങ്ങനത്തെ നമ്മുടെ ബജ്ജി മുളകിന്റെ വെറൈറ്റീസ് ഓഫ് കളേഴ്സ്. കാന്താരി ഉണ്ട്, അതുപോലെ റാഡിഷ്, അതുപോലെ കുക്കുംബർ, കുക്കുംബറിന്റെ തന്നെ വെറൈറ്റി ഓഫ് കുക്കുംബേഴ്സ് അവൈലബിൾ ആണ്. ടൊമാറ്റോയിൽ തന്നെ നോക്കൂ, ഗ്രീൻ അവൈലബിൾ. ഇത് എന്നെ കാണിക്കാതെ ഇതിൽ കാണിക്കൂക്കാ, ഗ്രീൻ ഇത് കാണിക്കൂ. ക്യാരറ്റ്, ഫ്രഷ് ക്യാരറ്റ്, നമ്മുടെ എന്താ പറയുക ഊട്ടിയിൽ നിന്ന് അങ്ങനെ കൊണ്ട് ഇറക്കിയിട്ടുള്ള ക്യാരറ്റ്, ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് അവൈലബിൾ ആണ്. ലുലുവിന്റെ കിച്ചൺ, Lulu hypermarket ഉള്ളിലാണ് കേട്ടോ ഈ സംഭവങ്ങൾ കിച്ചണൊക്കെ ഉള്ളത്. ഇതിൽ ധാരാളം ഫുഡ് ഫുഡ് ഐറ്റംസ് ഇനി അവൈലബിൾ ആവാനുണ്ട്. നാളെ അതൊക്കെ നമുക്ക് super super varieties of North Indian ആയാലും സൗത്ത് ഇന്ത്യൻ ആയാലും ഫുഡൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഷാല്ല അതൊക്കെ ഫുൾ ഓപ്പൺ ആയിട്ട് ഞാൻ വന്നിട്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. ഇക്കാനപ്പോൾ കൊണ്ടുവന്നിട്ട് വേണം നമുക്കൊന്ന് മുതലാക്കാൻ. ഇന്നിപ്പോൾ അവരൊന്നും ഇവിടെ ഓപ്പൺ അതൊന്നും നമുക്ക് അലൗഡ് വാങ്ങിക്കാനുള്ള സാഹചര്യം ആക്കാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ മിണ്ടാതെ നടക്കുന്നത്. വെറൈറ്റീസ് ഓഫ് ഫുഡ് കഴിക്കാൻ നമുക്കിനി ലുലു മാളിലേക്ക് വരാം. അപ്പം നമ്മൾ മീറ്റിൻ്റെ സെക്ഷനിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ദാ ആ അവിടെ ഫിഷിൻ്റെ സെക്ഷനൊക്കെ അവർ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഇവിടെ ആയിട്ട് നമ്മുടെ ബീഫിൻ്റെ വെറൈറ്റീസ് ഓഫ് ബീഫിൻ്റെ കട്ട് ചെയ്തതും പല രൂപത്തിലായിട്ടുള്ളത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതാണ്ടില്ലേ, അത് മസാല തേച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ജസ്റ്റ് ബീഫിൻ്റെ ലിവറും ഉണ്ട്, അതുപോലെ തന്നെ ബീഫിൻ്റെ ബ്രെയിൻ ആണുള്ളത്. ഇത് ബീഫ്, ആ അതെ ബഫലോ ബ്രെയിൻ. ഗ്ലാസ്സിൽ തൊടല്ലേ കേട്ടോ.
ആ ബീഫിൻ്റെ ഇതായിട്ട് അതിൻ്റെ ബോട്ടി അവൈലബിൾ. നമുക്ക് എല്ലാം ഫ്രഷായി ക്ലീൻ ചെയ്താണ്. ജസ്റ്റ് നമുക്ക് വീട്ടിൽ പോയി മസാല തേച്ച് വെക്കുന്നത് ഇതുണ്ടല്ലേ, ടിക്ക രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് വീട്ടിൽ പോവാ, കഴിക്കുക, കുക്ക് ചെയ്യുക, കഴിക്കുക. റെഡി ടു ഈറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ദാ ഇവിടെ ആയിട്ട് നമ്മുടെ മട്ടൻ്റെ മട്ടൻ്റെ സെക്ഷനാണ്. മട്ടൻ്റെ ഇതാ ഷോൾഡർ വരുന്നുണ്ട്. ഓരോ ഭാഗങ്ങളായിട്ട് ചോപ്സിന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ മട്ടൻ ലോൺ ചോപ്പ് ഉണ്ട്. ഓരോ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെയും മസാലകൾ നമുക്ക് റെഡി ടു ഈറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സൂപ്പർബായിട്ട് കീമയായിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക എല്ലാം അത് കണ്ടില്ലേ, മട്ടൻ്റെ കിഡ്നി വരെ നമുക്ക് അവൈലബിൾ ആണ്. ഹാർട്ട് വരെ അവൈലബിൾ ആണ്. മട്ടൻ്റെ ലിവർ കൂടാണ്ട് ഇതാ ഹാർട്ടൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. മട്ടൻ കഴിച്ച് നമുക്ക് ഇതായിട്ടില്ല, മട്ടൻ്റെ കാലൊക്കെ ക്ലീൻ ചെയ്ത് അത്രയ്ക്ക് പായ രൂപത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ചിക്കൻ്റെ വെറൈറ്റീസ് ഓഫ്, അതെ കാട മുതൽ നമുക്ക് എന്താ പറയുക ചിക്കൻ്റെ വെറൈറ്റീസ് ഓഫ് രീതിയിൽ ഇതാ മസാല വെച്ചിട്ട് ജസ്റ്റ് പോവാ, ഫ്രൈ ചെയ്യുക, കഴിക്കുക, അത്രമാത്രം ആവശ്യമുള്ള.
ബ്രോസ്റ്റഡ്.
റോസ്റ്റഡ് നമുക്ക് ബ്രോസ്റ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണയിൽ മുക്കി പൊരിക്കുക, കഴിക്കുക. അതാ ലോലിപോപ്പിനുള്ള രീതിയിലുണ്ട്,
എന്താ വേണ്ടത് എല്ലാം ഉണ്ട്.
എല്ലാം അവൈലബിൾ ആണ്. ഇനി നമുക്ക് ചിക്കൻ്റെ ഒന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് ഇതാവേണ്ട ആവശ്യമില്ല. ലിവർ മാത്രം വേണ്ടത് ലിവർ, അതുപോലെ തന്നെ അതിൻ്റെ ഇത് മാത്രം ലെഗ് മാത്രം വേണ്ട ലെഗ്, അതുപോലെ ബ്രോസ്റ്റഡ് ചെയ്യാൻ പറ്റുന്ന മസാലയൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ട് എന്താ സംഭവം, ഇടി ഇറച്ചി, അതായത് മലബാർ ഇടി ഇറച്ചിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലുള്ള വ്യത്യസ്ത കമ്പനികളുടെ അവൈലബിൾ ആണ്. ഉണക്കി ഇറച്ചി ചതച്ചത്, എനിക്ക് പറയാൻ വാക്കുകളില്ല, അതുകൊണ്ട് ഞാൻ തളർന്നു. കുറച്ച് ഒരു സെക്ഷൻ എത്തുമ്പോഴേക്കും തളർന്നിട്ടുണ്ട്. അൽഹി അയാനും അവരുടെ ആ ഒരു ഏരിയ നോക്കി നടക്കുകയാണ്. ജസ്റ്റ് ടച്ച് ചെയ്യരുത്, നമുക്ക് ടച്ച് ചെയ്യാനുള്ള അവസരം inauguration ശേഷം ഇവിടെ സൂപ്പർ ആയിട്ടുള്ള അവരുടെ എന്താ പറയുക സ്റ്റേഷനറി കിഡ്സിന് വേണ്ടിയിട്ടുള്ള ക്രയോൺസ് ആണെങ്കിലും ബോക്സ്, അതുപോലെ തന്നെ ബോട്ടിൽസ് അവൈലബിൾ ആണ്. Not, A four sheet, അത് പെൻസിൽ, റബ്ബർ, കട്ടർ, അങ്ങനെ സ്കൂളിലേക്ക് വേണ്ട എല്ലാം ഈ ഒരു ഭാഗത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും സംഭവങ്ങളൊക്കെ അവിടെ തന്നെ അവർ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നോക്കിയിട്ട് അതിൻ്റെ എന്താ പറയുക ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മേടിക്കാവുന്നതാണ്. പ്രോ കിറ്റിന് വൺ നയൻറ്റി നയൻ ആണ് ഓഫർ വരുന്നത്. ടു ട്വൻറ്റി ഫൈവിന് വൺ നയൻറ്റി നയൻ ആണ് ഓഫർ വരുന്നത്. അപ്സറിൻ്റെ സ്കൂൾ കിറ്റ് നയൻറ്റി നയൻ്റെ സെവൻറ്റി നയൻ ആണ് ഓഫർ വരുന്നത്. My stationery bag, stationery ബാഗ്സിന് available ആണ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ത്രീ ഡബിൾ നയൻ ആണ് ഓഫർ കേട്ടോ. അപ്പോൾ ധാരാളം inauguration ആയിട്ട് ധാരാളം ഓഫേഴ്സ് ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ളത് മേടിക്കാൻ പറ്റുന്നതാണ്. ദാ ഇവിടെ ആയിട്ട് നോക്കൂ, ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിലായിട്ട് തന്നെയാണ് വരുന്നത്. ടോയ്സ് കളക്ഷൻസ് വരുന്നുണ്ട്, വെറൈറ്റി ഓഫ് ടോയ്സ് കളക്ഷൻസ് വരുന്നുണ്ട്, ഹാൻഡ് ബാഗ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നത് പിന്നെന്താ വരുന്നത്, ആ ആ ചപ്പൽസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ് ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. വേറെ കണക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ലുലുവിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള നമ്മുടെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അതുപോലത്തെ സംഭവങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അത് നമ്മുടെ സ്ലിം ഷൂസിൻ്റെ, കുട്ടികളുടെ ഷൂസിൻ്റെ സെക്ഷനിലാണ്. കുട്ടികളുടെ ആയിട്ടും വലിയവരുടെ ആയിട്ടും ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അത് ഓരോന്നും ഓരോ കാറ്റഗറീസ് ആയിട്ടാണ് കേട്ടോ അവർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ എവിടെയാണെന്ന് വെച്ച് പറഞ്ഞാൽ സ്ലിപ്പർ വേണ്ടവർക്ക് സ്ലിപ്പർ, ഷൂസ് വേണ്ടവർക്ക് ഷൂസ്, പിന്നെ അതുപോലെ തന്നെ കാഷ്വൽസ് വേണ്ടവർക്ക് കാഷ്വൽസുമായിട്ട് നോക്കി മേടിക്കാവുന്നതാണ്. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാഷൻ സ്റ്റോറിനുള്ളിൽ കയറിയെന്ന് വെച്ച് പറഞ്ഞാൽ അതിൻ്റെ വേറൊരു സൈഡിലായിട്ടാണ് ലുലുവിൻ്റെ കണക്ട് എന്നുള്ള സംഭവം ഉള്ളത്. അതായത് നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഫാൻ ആയാലും ഫ്രിഡ്ജ് ആയാലും ടി വി ആയാലും എ സി എല്ലാ സംഭവങ്ങളും ഇതാ ഒരു സ്ഥലത്ത് നമുക്ക് അവൈലബിൾ ആണ്. അത് ഇനി ഇന്ന കമ്പനി എന്നില്ല, എല്ലാ കമ്പനിയും തന്നെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ചൂസ് ചെയ്തിട്ട് അതിനെ നമുക്ക് എല്ലാ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കി തന്നിട്ട് ഇവിടെ സ്റ്റാഫുകളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മേടിക്കാൻ കഴിയും. അപ്പം ഞാനുള്ളത് ഇതാ വാഷിംഗ് മെഷീൻ്റെ സെലക്ഷനാണ്. ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്. ഇതാ കെറ്റിൽ വേണോ, കെറ്റിൽസ് അവൈലബിൾ ആണ്. അപ്പുറത്ത് ടി വി, ഇപ്പുറത്ത് എ സി, ഇവിടെ വേണമെങ്കിൽ നമ്മുടെ മിക്സി എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ലുലുവിൻ്റെ നമ്മളെ ഫുഡ് കോർട്ടിലാണുള്ളത്. ഫുഡ് കോർട്ടിൽ ധാരാളം ദാ നമ്മുടെ എൻ എം ആറിന്റെ അപ് ഡൗൺ ഉണ്ട്. നമ്മുടെ പാലക്കാടിലെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് റെസ്റ്റോറൻറ്റ്സിന്റെ മിനി വേർഷൻസ് ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടുള്ള മായാ ലോകത്താണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഫൺ ഡ്യൂറ. നമ്മുടെ പാലക്കാടിൽ ഇപ്പൊ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള ഇതേപോലത്തെ സൂപ്പർ വൈബുള്ളൊരു സ്ഥലമില്ല. അപ്പൊ നമുക്ക് പാലക്കാട്ടുകാർക്ക് കൂടുതൽ കുട്ടികൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ലുലുവിന്റെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഫൺ ഡ്യൂറ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സൂപ്പർ തരത്തിലുള്ളതാ കണ്ടില്ലേ. നമ്മുടെ ഇവിടെ നിന്ന് സൂപ്പർ ആയിട്ട് നമുക്ക് കണ്ടില്ലേ, ഇവിടെ ആയിട്ട് സൂപ്പർ ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നതാണ്, കളിക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഇതാ ഇവിടെ ആയിട്ട് സൂപ്പർ ബൈക്ക് റൈഡിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ അയാൻ അതിലൊക്കെ കയറാണ്. നാളെയാണ് ഒഫീഷ്യൽ ആയിട്ടുള്ള ഉദ്ഘാടനം. ഈ സംഭവങ്ങളൊക്കെ സൂപ്പർ ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. ഇതാ ബൈക്ക് ഉണ്ട്. അതുപോലെ തന്നെ മുകളിൽ കണ്ടില്ലേ നമ്മുടെ ഒരു സർക്കസിന്റെ മോഡലിൽ അല്ലേ, ആ ഒരു മാതൃകയിലാണ് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. സൂപ്പർ വൈബാണ് കേട്ടോ. സൂപ്പർ കളർഫുൾ ആക്കിയിട്ടുണ്ട്. കുട്ടികൾ എന്തായാലും ഇവിടെ വന്നു എന്ന് വെച്ചൊന്ന് ഇറങ്ങാൻ നമ്മൾ കുറച്ച് പാടുപെടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ സെക്ഷൻ കാണിച്ചു കൊടുത്താ, ഇതാ മിനി ഊഞ്ഞാലുണ്ട്. അയാൻ അയാൻ ഇതൊക്കെ കീഴടക്കിയിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ ഇതിന്റെ കാര്യങ്ങള്. ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണ് സംഭവം വേണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ടോയ്സ് ഒക്കെ നമുക്ക് കിട്ടുമായിരിക്കും അല്ലേ? എങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ്? മാറ മാറായിട്ട് പറയട്ടെ, ഇത് മാറി നിൽക്കുമോ നിങ്ങള്?
കാർഡ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് പിക്ക് ചെയ്യാം ടോയ്സ്.
ആ
അതായത് ഓരോ കാർഡിന് ഓരോ ടാപ്പിംഗ് ഉണ്ടാവും.
ഓക്കെ
അന്നേരം ഇത്ര സെക്കൻഡ് അത് ടോയ്സ് കിട്ടും.
അത് കാർഡ് എല്ലാവർക്കും ടോയ്സ് എന്തായാലും ടോയ്സ് അവ കിട്ടോ?
ആ, അതെ.
അതെ. അപ്പോൾ ഈ സംഭവം കാർഡ് ഇതിൽ സ്വൈപ്പ് ചെയ്തെന്ന് വെച്ച് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ടോയ് കിട്ടുന്നതാണ് അവർ പറയണത് കേട്ടോ. അപ്പൊ എന്തായാലും കുട്ടികൾക്ക് ടോയ് മേടിക്കണമെങ്കിൽ ഇതിനുള്ള കാർഡിൽ ടോയ് മേടിക്കുക. ഇഷ്ടം പോലത്തെ വെറൈറ്റീസ് ഓഫ് ഗാർഡിൽ.
അപ്പുറത്തുള്ള എന്താണ് അത്?
ഇപ്പുറത്തുള്ള സംഭവം എന്താണ്? മിൽക്ക് ചങ്ക് ടോസ് മിൽക്ക് എന്തൊക്കെ വെറൈറ്റീസ് ഓഫ് ഗെയിംസ് ആണ്. ഇതൊക്കെ നമുക്ക് കളിക്കുമ്പോൾ തന്നെ അതൊക്കെ അറിയുള്ളൂ. ഇത് മറ്റേ സംഭവം അതെടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തുടങ്ങി പോകുന്നത് ആ സംഭവമാണ്. ഇത് ജസ്റ്റ് ചെറിയ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ജസ്റ്റ് ഇങ്ങനെ ആ ഊഞ്ഞാല് പോലത്തെ സംഭവം. ഈ കാണിച്ചത് ലുലുവിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇനിയും ഒരുപാട് ഇതിൽ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ലോകം തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വന്നു എന്ന് വെച്ചാൽ ഒന്ന് സമയം എടുത്ത് കണ്ട് പർച്ചേസ് ചെയ്യാനുള്ള സംഭവങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നേരിട്ട് വന്നിട്ട് വിസിറ്റ് ചെയ്യുക. എന്തായാലും എക്സൈറ്റ്മെന്റോടുകൂടി തന്നെ വന്നോളൂ. ഒരുപാട് നമുക്ക് കാണാനും മേടിക്കാനും പറ്റുന്ന തരത്തിലുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനൊരു ചെറിയ ഭാഗമാണ് നിങ്ങളുടെ കാണിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നമ്മൾ പബ്ലിക്കിനായിട്ട് അവർ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം ഇനി നമുക്ക് പാലക്കാടിന് സ്വന്തമായി ലുലു നമുക്കിനി ഏറ്റെടുക്കാം അല്ലേ? എന്തായാലും പൊളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും പാലക്കാടുകാർ മൊത്തം നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ലുലുവിൻ്റെ inauguration. അത് വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഓടിയെത്തി ലുലുവിലേക്ക് വന്നോളി, നമുക്ക് വേണ്ടതൊക്കെ പർച്ചേസ് ചെയ്തോളി. പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.